അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് തെരേസ്. ഞാൻ ആ, പൊന്നങ്കോട് ഇടവകാംഗമാണ്. ഞാനൊരു സി എ സ്റ്റുഡൻ്റാണ്. എനിക്ക് ആ, ഈ മെയ് ട്വൻറ്റി ഫോറിൽ എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആയിരുന്നു ഇൻ്റർമീഡിയറ്റിൽ. ഫസ്റ്റ് രണ്ട് അറ്റംപ്റ്റ് ഞാൻ അത്ര പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തേർഡ് അറ്റംപ്റ്റ് ആവുന്നതിന് മുന്നേ I C പുതിയ സിലബസ് നോട്ടിഫൈ ചെയ്തു. അപ്പോൾ അതായത് മെയ് ട്വൻറ്റി ഫോർ തൊട്ടിട്ട് എൻറ്റയർലി ന്യൂ സിലബസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും നവംബർ ട്വൻറ്റി ത്രീ തന്നെ എക്സാം ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തേർഡ് അറ്റംപ്റ്റ് ഒത്തിരി പ്രിപ്പയർ ചെയ്തായിരുന്നു. പക്ഷേ ആം, കുറച്ച് മാർക്സിന് എനിക്ക് ഏഹ്, ഒരു പേപ്പർ പോയി. അപ്പോൾ സി എയിൽ എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ പോയാൽ എൻ്റെ ഒരു ഗ്രൂപ്പ് റിപ്പീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ആകെ അപ്സെറ്റ് ആയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ത്രീ മന്ത്സും കൂടി ഉള്ളൂ മെയ് ട്വൻറ്റി ഫോറിന് പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ ഒരു one one point five month ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു, എന്ത് കൊണ്ട് ഞാൻ ഫെയിലായെന്ന്, because ഞാൻ അത്രയും നന്നായി പ്രിപ്പയർ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു വൺ പോയിൻറ്റ് ഫൈവ് മന്ത്സും കൂടി എക്സാമിനുള്ളൂ. ആ, ആ സമയത്ത് ഞാൻ, അതായത് നമുക്ക് ന്യൂ സ്കീം എന്ന് പറയുമ്പോൾ പുതിയ പാറ്റേൺ നമുക്കൊരു ഐഡിയ ഇല്ല എങ്ങനെ ആ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും. അപ്പോൾ മോക്ക് ടെസ്റ്റ് വന്നു. അപ്പോൾ നവംബർ ട്വൻറ്റി ത്രീ വരെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ നമുക്ക് ഒരു ചാപ്റ്ററിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുതിയ സ്കീമിൽ മോക്ക് ടെസ്റ്റ് കണ്ടപ്പോൾ ഒരു മൂന്നാല് ചാപ്റ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ തന്നെ അവർ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ, അല്ല മോക്ക് ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സി എ അല്ലാണ്ട് വേറെ എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു, കാരണം അത്രയും ഡിഫിക്കൽട്ട് ആക്കിയിട്ടുണ്ട് അവർ ഈ അറ്റംപ്റ്റ് തൊട്ട്. അപ്പോൾ എനിക്കിനി ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡേയ്സും കൂടി എക്സാമിനുള്ളൂ. അപ്പോൾ ഞാൻ ആ, എന്തെങ്കിലും ആവട്ടെ വിചാരിച്ചിട്ട് അങ്ങ് എക്സാം എഴുതാൻ പോയി. ആ, എന്നിട്ട് ഞാൻ ഫസ്റ്റ് പേപ്പറിന് ഇരുന്ന സമയത്ത് ഓൾഡ് സ്കീമിലെ മോഡലും അല്ല, മോക്ക് ടെസ്റ്റിൽ കണ്ട മോഡലും അല്ല, വേറൊരു മോഡലിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പോൾ ഞാൻ ആകെ പാനിക്കായിപ്പോയി. അപ്പോൾ പൊതുവെ ഇങ്ങനെ പാനിക്കാവുന്ന സിറ്റുവേഷൻസിൽ ഞാൻ അവിടെ ഒന്നെങ്കിൽ ലൈ ഡൗൺ ചെയ്യും. കാര്യം ഞാൻ വിചാരിച്ചു ഇത് കയ്യിൽ നിന്ന് പോയി, കാര്യം ഈ പേപ്പർ പോയാൽ തന്നെ പിന്നെ ഈ ഗ്രൂപ്പ് മൊത്തം പോയല്ലോ. അപ്പോൾ ഞാൻ ഒത്തിരി പാനിക്കായിപ്പോയി, കരയുന്നൊക്കെ ഉണ്ടായിരുന്നു എക്സാം എഴുതുന്ന സമയത്ത്. പക്ഷെ എന്തോ ഈ ഒരു എക്സാമിന് മാത്രം എനിക്ക് കണ്ടിന്യൂ ചെയ്യുക കണ്ടിന്യൂ ചെയ്യുന്ന തോന്നി. അപ്പോൾ ഞാൻ ആ ത്രീ അവേഴ്സ് കരഞ്ഞിട്ടൊക്കെ ആണ് എക്സാം എഴുതിയത്. എക്സാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തും എൻ്റെ പേരൻസ് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, എന്തൊക്കെയോ സംഭവിച്ചു, അ- അത്രയ്ക്ക് ഞാൻ കരഞ്ഞിട്ടൊക്കെയാണ് എക്സാം എഴുതണേ. പക്ഷേ somehow I manage to write that three hours, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ, അത് കഴിഞ്ഞിട്ട് അടുത്ത എക്സാമും എന്തോ പോലെ ഉണ്ടായിരുന്നു. പിന്നെ തേർഡ് എക്സാം വന്നപ്പം എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം രണ്ട് സബ്ജക്റ്റ് ആണ് അത്. അപ്പോൾ അത് ന- രണ്ടും നല്ല ലെങ്തി ആയതുകൊണ്ട് എനിക്ക് എഴുതി തീർക്കാനും പറ്റിയില്ല. അങ്ങനെ ആ, നല്ല എക്സാം ആയിരുന്നു അതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വരുന്നതിന് മുന്നേ ഞാൻ ഇവിടെ വാട്സാപ്പിൽ പ്രെയർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മരിയ വാട്സപ്പ് ഗ്രൂപ്പിലെ മധ്യസ്ഥ പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അതുപോലെ ഞാൻ രാവിലെ മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുമായിരുന്നു.
പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് മധ്യസ്ഥ പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു.
ആ, അതുപോലെ തന്നെ ഉപവാസമൊന്നും ആക്ച്വലി എനിക്ക് എടുക്കാൻ പറ്റില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഞാനങ്ങനെ ഫുഡ് കഴിക്കാതൊന്നും ഇരിക്കാറേ ഇല്ല, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ എന്നാലും ഞാൻ ഒരു സിക്സ് ഡേയ്സ് എന്തോ ഒരു നേരത്തെ ഫുഡ് കഴിക്കാതെ അത് പ്രാർത്ഥിച്ചു. Because അതെനിക്ക് തീരെ പറ്റില്ലായിരുന്നു. ബട്ട് ഞാൻ എനിക്ക് ഫുഡ് കിട്ടില്ല, എൻ്റെ വീട്ടിലുള്ളവർക്കറിയാം ഞാൻ എനിക്ക് ഭ്രാന്താവും അതുപോലത്തെ ആളാണ്. ബട്ട് സ്റ്റിൽ അത് ആറ് ദിവസം ചെയ്തു. ആൻഡ് റിസൾട്ട്സ് വന്നപ്പം
പോസിറ്റീവ്.
റിസൾട്ട്സ് വന്നപ്പോൾ ഞാൻ ക്ലിയറായി. മിനിങ്ങാന്ന് റിസൾട്ട് വന്നത്. അപ്പോൾ I clear this finally. Thank you Jesus.
C A ജയിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പരീക്ഷ ഹോളിലിരുന്നിട്ട് എന്തായാലും സി എ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ദൈവം അവിടെ ഇടപെട്ടു. കർത്താവ് കൂടെ ഇരുന്ന് എഴുതി. ക- കണ്ണുനീരൊക്കെ ഉണ്ടെങ്കിൽ
അത് ശരിയാണ്. ഞാൻ എക്സാമിൻ്റെ ഞാൻ എൻ്റെ ഫസ്റ്റ് പേപ്പർ കണ്ടപ്പോൾ എനിക്ക് എന്തിൻ്റെ കേടായിട്ടാണ് ഞാൻ സി എ എടുത്തതെന്ന് തോന്നി. അതുമാതിരി ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. That difficult.
ഇല്ല ഇല്ല, പരിശുദ്ധാത്മാവ് സഹായിച്ചാൽ മാത്രമേ പരീക്ഷയിൽ വിജയിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് സി എ പരീക്ഷയ്ക്ക് വിജയിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. ഹല്ലേലൂയ.